പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്നു. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് നൈതല്ലൂർ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തലകത്ത് വേണുവിന്റെ ഭാര്യ 65 വയസ്സുള്ള രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്.
ആ സാധനം കൊണ്ട് ഓള് ആ എന്നിട്ട് ഞാൻ കീറായപ്പം എന്നെ ഇങ്ങനെ പിടിച്ച് തോർത്തുണ്ടാന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ ഇങ്ങനൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പൊ പറഞ്ഞ്, ബക്കേരെ എനിക്കിത്തിരി വെള്ളം തരീ, എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എനിക്കിത്തിരി വെള്ളം തരീ, എന്റെ വെള്ളം ഉണ്ടാതായിരിക്കണം, ആ ചെമ്പിന് നിറച്ചിത്തിരി വെള്ളം തരീന്ന് പറഞ്ഞു. അപ്പോൾ ഓരിന്നൊരു ചവിട്ട് ചവിട്ടി. അപ്പം ഞാൻ അപ്പോൾ പിന്നെ എനിക്ക് ഒരു രക്ഷയും കാണില്ല. ഇങ്ങനെ പിടിക്കുമ്പോൾ അപ്പോഴും ഒരു ഓല അമർത്തുകയാണ്. എന്നിട്ട് ഇതുമ്മലൊക്കെ ചോരയാണ് നിറച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ട് കൈയും ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് കിടന്നിട്ട് പറഞ്ഞ് കിടന്നിട്ട് ശ്വാസം വിടാതാണ്ട് കിടന്ന്. അപ്പോൾ ഒരുത്തൻ പറഞ്ഞടാ പണി കഴിഞ്ഞ് ഓടുന്നു പറഞ്ഞു. എന്റെ ഈ കാൽ കയ്യുമ്മൊരു വള ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി, ഈ കൈമൊരു കടക ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി, 1.25 പവന്റെ ചെയിൻ ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി, കമ്മല ഊരി കൊണ്ടുപോയില്ല, പൊട്ടിത്തെറിക്കൽ രണ്ടും പാടെ ഊരി കൊണ്ടുപോയി. രണ്ടാളുണ്ട്, ഒരാൾ പിടിച്ചു. ഞാൻ എന്ത് പടഞ്ഞിട്ട് എന്റെ ഇതിലാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് കാലുമാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് മുട്ടുകാലിളക്കാൻ വയ്യ. ഇതൊക്കെ ചെയ്ത് പിടിച്ചു.
ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. പുലർച്ചെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈയും കാലും തുണി ഉപയോഗിച്ച് കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് വളയും കമ്മലും മാലയും അടക്കം 3.5 പവൻ സ്വർണമാണ് മോഷ്ടാവ് കവർന്നത്. പുലർച്ചെ സംഭവമറിഞ്ഞ നാട്ടുകാർ അവശനിലയിൽ കിടന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ പൊന്നാനി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരൂർ ഡിവൈഎസ്പി, പൊന്നാനി സിഐ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. Reporter, CNTV.